ഹജ്ജ് നിർവഹിക്കുവാനായി സൗദിയിലെത്തുന്നവർ മദീനയിലെ പ്രവാചക പള്ളി സന്ദർശിക്കുക പതിവാണ്. ഹജ്ജ് നാളിൽ നിരവധി പേരാണ് മദീനയിലെ പ്രവാചക പള്ളിയിൽ എത്താറുള്ളത്. പ്രവാചകൻ മുഹമ്മദ് നബി അന്ത്യവിശ്രമം കൊള്ളുന്ന റൗളയിൽ സ്വലാം ചെല്ലാനും പ്രവാചക പള്ളിയിൽ പ്രാർത്ഥിക്കുവാനും എത്തുന്നവരുടെ സുരക്ഷയ്ക്കായി വൻ ഒരുക്കമാണ് നടത്തിയിട്ടുള്ളത്. സൗദി ആഭ്യന്തരമന്ത്രി Prince Abdul Aziz bin Saud bin Naif മദീനയിലെ പ്രവാചക പള്ളി സന്ദർശിച്ച് ഏർപ്പെടുത്തിയ സുരക്ഷാ പ്രവർത്തന പുരോഗതി പരിശോധിച്ച് വിലയിരുത്തുകയുണ്ടായി. മദീന പ്രവിശ്യ അമീർ പ്രിൻസ് സൽമാൻ ബിൻ സുൽത്താനും നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരും ആഭ്യന്തരമന്ത്രിയെ അനുഗമിച്ചു. പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും ആരാധകരുടെ ചലനം നിരീക്ഷിക്കുന്നതിനും ജനക്കൂട്ടത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്നതിനും ഉയർന്ന സാങ്കേതിക വിദ്യയാണ് പ്രയോജനപ്പെടുത്തി വരുന്നത്. സന്ദർശകർക്കും ആരാധകർക്കും സേവനം നൽകുന്നതിനുള്ള കേന്ദ്രത്തിലെ ജീവനക്കാരുടെ ശ്രമങ്ങളെ സന്ദർശനവേളയിൽ ആഭ്യന്തരമന്ത്രി പ്രശംസിച്ചു. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, മദീന.